ഓണമൊക്കെ വരികയല്ലേ, അപ്പം നമുക്കൊരു അടിപൊളി ഇഞ്ചിക്കറി വെച്ചാലോ? ഇത് എത്ര ദിവസം വെളിയിൽ വെച്ചിരുന്നാലും കേടാവാത്ത ഒരു ഇഞ്ചിക്കറിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല വിളഞ്ഞ ഇഞ്ചി നോക്കി വേണം എടുക്കാൻ. അപ്പം ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നൂറ്റൻപത് ഗ്രാം ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇഞ്ചിക്കറി ഞാൻ ഇവിടെ വെക്കുന്നത് ചെറിയ ചീനിച്ചട്ടിയിലാണ്. അപ്പം നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ നമുക്ക് ഈ ഇഞ്ചി വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയതായിട്ട് ബ്രൗൺ കളറായിരിക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഇഞ്ചിക്കറിക്ക് ഒരു കരിഞ്ഞതിൻ്റെ ഒരു ടേസ്റ്റ് വരും. ഇതേപോലെ ബ്രൗൺ കളറിൽ വേണം. ഇത്രയാകാൻ പാടുള്ളൂ, ഇതിൽ കൂടുതൽ മൂക്കാൻ പാടില്ല. ആ എണ്ണയിൽ തന്നെ നമുക്ക് ചെറിയ ഉള്ളി വഴറ്റിയെടുക്കണം. വഴറ്റിയല്ല, കുറച്ച് ഫ്രൈ ചെയ്ത് അതിനും ബ്രൗൺ കളറായിരിക്കണം, അതും കരിഞ്ഞു പോകാൻ പാടില്ല. ഇഞ്ചി നമ്മളിപ്പോൾ വറുത്തെടുത്തില്ലേ, അതേപോലെ തന്നെ ഈ ചെറിയ ഉള്ളി അങ്ങനെ ആ കളറിൽ വരെ വറുത്തെടുക്കണം. ഇതേപോലെ തന്നെ ചെറിയ ഉള്ളി ഈ ഒരു കളറ് വരെ നമുക്ക് വറുത്തെടുക്കണം. അതിന് ശേഷം ഈ ചെറിയ ഉള്ളിയും ഇഞ്ചിയും നമ്മൾ വറുത്ത് വെച്ചില്ലേ വറുത്ത് വെച്ചിട്ടില്ലേ, അത് രണ്ടും കൂടെ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ നോക്കിയേ, കറക്റ്റായിട്ടുള്ള ഇതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ വേറെയാവും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ. ഇതിപ്പോൾ നോക്കിയേ, കറക്റ്റായിട്ട് ആ ഇഞ്ചിയും ചെറിയ ഉള്ളിയും നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, എന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കടുകും കരിയാപ്പിലയിട്ട് പൊട്ടുമ്പോൾ നമുക്ക് ഈ നമ്മൾ പൊടിച്ച് വെച്ച ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മളിതിനകത്ത് പച്ചമുളക് പോലും ചേർക്കുന്നില്ല. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിലത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ച പൊടി, പിന്നെ ഒരു പിഞ്ച് കായപ്പൊടി, ഇത്രയുമാണ് ഞാൻ ചേർത്തേക്കുന്നത്. പിന്നെ എരിക്കനുസരിച്ച് നിങ്ങൾക്ക് എരി കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ മുളക് പൊടി കൂടുതലിടാം. അപ്പം നമുക്കിവിടെ ഇതാ ഇതാണ് കറക്റ്റ് മെഷർമെൻറ്റ്. അപ്പം ഞാൻ എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. നല്ല പച്ച മണമൊക്കെ മാറണം ആ മുളക് പൊടിയുടെ എല്ലാം. അതിന് ശേഷം നമ്മൾ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ആ പുളിവെള്ളത്തിൽ മിക്സ് ചെയ്യണം. അതിന് ശേഷം കുറച്ചുകൂടെ തിളച്ച വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് എന്നിട്ട് വേണം നമ്മൾ ആ ഇഞ്ചി വേവണമല്ലോ, ഇഞ്ചിയും ചെറിയ ഉള്ളിയും വേവണം. ഓൾറെഡി അത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു എങ്കിൽ കൂടി ഇഞ്ചിയുടെ ഒരു ചെറിയ പച്ച ചൊവ വരും. അപ്പോൾ അത് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം.
പൊടികളെല്ലാം ഇടുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. അപ്പം ഇതിൻ്റെ നമ്മളുടെ ഇഞ്ചിക്കറിയുടെ എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വരും. ലാസ്റ്റ് ഞാൻ ഒരു ടീസ്പൂണാണ്, ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് ശർക്കരയാണെന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കാം, പക്ഷേ പഞ്ചസാര ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു ഈ ഇഞ്ചിക്കറിക്ക്. നമ്മൾ ഈ ഇഞ്ചിക്കറിയിൽ തേങ്ങായോ തേങ്ങാക്കൊത്തോ ഒന്നും ഇടുന്നില്ല. അതേപോലെ ഇഞ്ചിയും ചെറിയ ഉള്ളിയും നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത് കേടാകത്തേ ഇല്ല, എത്ര ദിവസം വെളിയിൽ ഇരുന്നാലും കേടാകില്ല. അപ്പം നമ്മളുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.